പ്രശസ്ത സിനിമാ സീരിയൽ നടി താരാ കല്യാണിനെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. നടിയായും നർത്തകിയായും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് താരം. ജനപ്രിയ പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിട്ടുള്ള താര സോഷ്യൽ മീഡിയാസിൽ വളരെ സജീവമായതോടെയാണ് പ്രേക്ഷകരുമായി കൂടുതൽ അടുക്കുന്നത്. യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ നടി പങ്കുവയ്ക്കാറുണ്ട്. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നപ്പോഴാണ് താര യൂട്യൂബിൽ സജീവമായത്. വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയെങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം നടി വീഡിയോകളുമായി എത്താറുണ്ട്. അടുത്തിടെയാണ് താരയുടെ അമ്മയും നടിയും നർത്തകിയുമായ സുബ്ബലക്ഷ്മി അമ്മ അന്തരിച്ചത്. അമ്മയുടെ വിയോഗമുണ്ടാക്കിയ വേദനയിൽ നിന്നെല്ലാം കരകയറി പയ്യെ വീണ്ടും അഭിനയവും നൃത്തവുമൊക്കെ സജീവമാവുകയാണ് താര കല്യാൺ. അതിനിടെ ഇപ്പോഴിതാ ഒരു പൊതുവേദിയിൽ താര നടത്തിയൊരു പ്രസംഗം വൈറലായി മാറിയിരിക്കുകയാണ്. ഭർത്താവിന്റെ മരണശേഷം ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് താൻ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിയതെന്ന് താര കല്യാൺ പറയുന്നുണ്ട്. ഒരു പഞ്ചകർമ്മ ഹോസ്പിറ്റലിലെ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു നടി. ജീവിതത്തിൽ ഒരിക്കലും താൻ സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ലെന്നും താര പറയുന്നുണ്ട്. മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം, അത് പറയുമ്പോൾ സ്ത്രീകൾക്കൊരു വിഷമം എന്ന് ഡോക്ടർ പറഞ്ഞു. സത്യം, അതെന്താ സ്ത്രീകളുടെ മാത്രം പണിയാക്കുന്നത്? ഞങ്ങൾ കുക്ക് ചെയ്യാം, പുരുഷന്മാർ പാത്രം കഴുകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് താര പ്രസംഗം തുടങ്ങിയത്. ഈ വാക്കുകൾക്ക് ഏറെ കയ്യടികൾ ലഭിച്ചതോടെ ഈ കയ്യടി ഞാൻ വാങ്ങിക്കട്ടെ, കാരണം നമ്മളെല്ലാവരും തുല്യ ദുഃഖിതരാണ് എന്നും താര കല്യാൺ പറയുന്നു. ഞാൻ എന്റെ മകളുടെ അച്ഛൻ പോയതിനു ശേഷം ഇപ്പോഴാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. ജീവിതം ആസ്വദിക്കുന്നത് ഇപ്പോൾ. ഇങ്ങനെ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ലൈഫിൽ ഒരിക്കലും ഞാൻ സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ല. അതാരും തരാത്തതല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. കിട്ടിയതിൽ ഏറ്റവും നല്ല ഫാമിലിയും ഭർത്താവും ഒക്കെയാണ്. എങ്കിലും നമുക്ക് കുറേ സാമൂഹ്യ ബന്ധനങ്ങളുണ്ട്, പല ചുമതലകളുമുണ്ട്. ഇങ്ങനെ ജീവിച്ച് ഓടിത്തീർത്തതാണ് ജീവിതം. ഇപ്പോൾ ഒരു 6 വർഷമായിട്ട് ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത്. സുഖമായ ജീവിതം. ഇതാരും കോപ്പിയടിക്കാൻ നിൽക്കണ്ട. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷം. ഇപ്പോൾ എന്റെ ലൈഫ് എന്റെ ചോയ്സാണ്. എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ചോയ്സ് ആവശ്യമാണ്. അതിൽ നമ്മൾ ഏറ്റവും ഭംഗിയായി ബുദ്ധിയോടെ എടുക്കേണ്ട കാര്യമാണ് നമ്മുടെ ഭക്ഷണക്രമം എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് താര പറയുന്നുണ്ട്. നിരവധി പേരാണ് താര കല്യാണിനെ അനുകൂലിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും കമന്റുകളുമായി എത്തിയത്. ഭർത്താവ് മരിച്ച ശേഷം ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് താൻ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിയതെന്ന പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. എന്നാൽ താൻ തനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങിയത് ഇപ്പോഴാണ് എന്നല്ലേ അവർ പറഞ്ഞത്, അത് ശരിയല്ലേ എന്നാണ് അനുകൂലിക്കുന്നവർ ചോദിക്കുന്നത്. ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിക്കുന്നതിനിടയിൽ അവരവർക്ക് വേണ്ടി ജീവിക്കാൻ മറക്കുന്ന നിരവധി സ്ത്രീകളുടെ പ്രതിനിധിയാണ് താര കല്യാൺ. അതാണ് അവർ പറഞ്ഞത്. അതിനെ വളച്ചൊടിച്ച് കരി വാരി തേക്കേണ്ട ആവശ്യമില്ലെന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. സ്ത്രീകളാണ് താരയെ അനുകൂലിച്ചെത്തുന്നവർ ഏറെയും. 2017-ലാണ് താരയുടെ ഭർത്താവ് രാജാറാം മരണപ്പെട്ടത്. മകൾ സൗഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ ശേഷം ഒറ്റയ്ക്കാണ് താര കല്യാണിന്റെ താമസം. ഇതാണ് തന്റെ പുതിയ ജീവിതമെന്നും ഇങ്ങനെയുള്ള ജീവിതം താൻ ഒരുപാട് ആസ്വദിക്കുന്നു എന്നുമാണ് താര കല്യാൺ.